ഇവൾ രേണുക. അരപ്പട്ടിണിയിലും അരക്ഷിതാവസ്ഥയിലും കഴിയാൻ വിധിക്കപ്പെട്ട ആദിവാസി സമൂഹത്തിൽ നിന്നും ചങ്കുറപ്പോടെ ഉയിർത്തെഴുന്നേറ്റ് മാസ്മരികതയുടെ അത്ഭുതം സൃഷ്ടിക്കുന്ന സിനിമയുടെ അഭ്രപാളിയിലേക്ക് അഭിമാനമായി കടന്നുവന്ന പെൺകുട്ടി. മാരി എന്ന ടെലിസിനിമയിലൂടെ രണ്ടായിരത്തി പതിമൂന്നിലെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് കരസ്ഥമാക്കിയ കാട്ടുനായ്ക്കർ വിഭാഗത്തിലെ കൊച്ചുമിടുക്കി. ബഹുമാനപ്പെട്ട പട്ടികവർഗ യുവജനകാര്യ വകുപ്പ് മന്ത്രിയുടെ മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നിന്നും ഉദിച്ചുയർന്ന താരോദയം രേണുക. തെക്കൻ കാശിയായ തിരുനെല്ലിയിലേക്കുള്ള വനപാതയിൽ കാട്ടിക്കുളത്തിൽ നിന്നും ഏഴ് കിലോമീറ്റർ അകലെയാണ് രേണുകയുടെ ഗ്രാമം ബേഗൂർ, ബേഗൂർ പാടി. വനത്തെയും വനവിഭവങ്ങളെയും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഇവിടെ ഏറെയും. കാടിൻ്റെ തണലിലും കുളിരിലും ഇവർ ജീവിതം നയിച്ചു പോരുന്നു. ഈ ഗ്രാമത്തിൻ്റെ മനോഹാരിതയിൽ തന്നെയായിരുന്നു രേണുക അഭിനയിച്ച മാരി എന്ന സിനിമയുടെ ചിത്രീകരണവും. അക്ഷരങ്ങളോടും അക്കങ്ങളോടും കൂട്ടുകൂടിയത് കാടിനുള്ളിലെ ഈ സ്കൂളിൽ നിന്നായിരുന്നു. രേണുകയുടെ ഈ നേട്ടം അക്ഷരലോകത്തേക്ക് പിച്ചവെച്ചു തുടങ്ങുന്ന ഊരിലെ കുഞ്ഞു വിദ്യാർത്ഥികൾക്ക് ഒരു പ്രോത്സാഹനം തന്നെയാണ്. എല്ലാ ആദിവാസി കുട്ടികളിലും കലാ, കായിക സർഗവാസനകളെല്ലാം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. പക്ഷേ അവസരങ്ങളും സാഹചര്യങ്ങളും അവർക്ക് എതിരാണ്. എങ്കിലും കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തി തൻ്റെ കഴിവിനെ പുറത്തു കൊണ്ടുവരാൻ രേണുകയ്ക്ക് സാധിച്ചു.
ಇಂದಗದೆ ಬಾಟ್ಲಿದ್ದು ಮುಂಜ ಬುದ್ಧಿಸೋ, ಇಂದಗದೆ ಬಾಟ್ಲಿದ್ದು ಮುಂಜ ಬುದ್ಧಿಸೋ. ಇಂದಗದೆ ಬಾಟ್ಲಿದ್ದು ಮುಂಜ ಬುದ್ಧಿಸೋ, ಇದ್ದು ಮುಂಜ ಬುದ್ಧಿಸೋ.
എന്നാലും നമുക്ക് ഈ അംഗീകാരം ഞങ്ങൾ ഉദ്ദേശിച്ചാൽ ഞങ്ങളെ സ്കൂളിൽ പഠിച്ച, ഞങ്ങൾ പഠിപ്പിച്ച ഒരു കുട്ടിക്ക് ഇങ്ങനൊരു അംഗീകാരം കിട്ടുന്നത് ഈ ദേശത്തിൻ്റെ ഒരു വലിയൊരു അഭിമാനമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
ഇവിടുന്ന് നാലാം ക്ലാസ് ജയിച്ച് പഠിക്കാനുള്ള മോഹങ്ങളുമായി രേണുകയുടെ അഞ്ചാം ക്ലാസ്സിലേക്കുള്ള യാത്ര ദുരിതം നിറഞ്ഞ ജീവിത വീഥികളിലൂടെയായിരുന്നു. ഒടുവിൽ എത്തിപ്പെട്ടത് കുടകിൽ. ആദിവാസി പെൺകുട്ടികളുടെ പേടി സ്വപ്നമായ കുടകിലെ ഇഞ്ചിപ്പാടങ്ങളിൽ തുച്ഛമായ ദിവസക്കൂലിക്കു വേണ്ടി. ഈ യാത്രയിൽ ഞങ്ങളറിഞ്ഞു വീടെന്ന സ്വന്തമായൊരു ഇടമില്ല എന്നും കുടുംബ വീടുകളിലാണ് ജീവിതമെന്നും മറ്റ് പല സാഹചര്യങ്ങളും ഈ കൊച്ചു താരത്തിനെ തളർത്തിയിരിക്കുന്നുവെന്ന്. പിന്നെ കേട്ടു വിവാഹം കഴിപ്പിച്ചയക്കാൻ പോകുന്നുവെന്നും.
ഇവരൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
അവർ കെട്ടിച്ചു വിടണമെന്നുള്ള ആഗ്രഹം അവർക്ക്.
കെട്ടിച്ചു വിടാനുള്ള ആഗ്രഹമാണ്. എന്നിട്ട് പെണ്ണുക്ക് പഠിക്കാനാ ഇഷ്ടം. ഏ അപ്പൊ അങ്ങനായിട്ട് സാറുമാരെ എല്ലാം കണ്ടിട്ട് സാറുമാരെല്ലാം സഹായിച്ചു കേട്ടോ. ഒരു കുട്ടി പഠിച്ച് വിദ്യാഭ്യാസം എടുക്കുന്നത് നമുക്കെന്താ? ആ അതല്ലേ വലുത്. നമുക്ക് നശിപ്പിക്കുകയെന്നല്ലേ നമുക്ക്. എനിക്ക് ആരുമല്ല അജി, എന്നാലും ഞാൻ പറയുന്നത് ഒരു കുട്ടി പഠിച്ച് വിദ്യാഭ്യാസം എടുത്ത് അവൾ എന്തെങ്കിലും ജോലി, ചെറിയ ജോലി കിട്ടി കിട്ടുന്നവരെ വേണമെങ്കിൽ ഞങ്ങൾ സഹായിക്കും. അല്ലെങ്കിൽ എനിക്ക് ഒന്നുമില്ല. പക്ഷെ കെട്ടിച്ചു വിടാൻ ഞാൻ സമ്മതിക്കില്ല.
സിനിമയിൽ മാരി എന്ന കഥാപാത്രം നേരിട്ടതിനേക്കാൾ ഭീകരമാണ് രേണുകയെന്ന നടി നേരിടുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ. സിനിമയേക്കാൾ തീവ്രമാണ് രേണുകയുടെ ജീവിതത്തിലെ പല ഷോട്ടുകളും സീനുകളും. ചാരം മൂടിക്കിടന്ന സർഗശേഷിയെ തിളങ്ങുന്ന കനലാക്കി മാറ്റിയ ഈ പെൺകുട്ടിക്ക് പൊള്ളുന്ന ജീവിതാനുഭവങ്ങൾ മാത്രം. പ്രശംസകളും പ്രോത്സാഹനങ്ങളും വന്നുകൂടിയില്ലെങ്കിലും ഈ ആകാശഗംഗയിൽ തിളങ്ങുന്ന താരമാകാൻ രേണുകയ്ക്ക് കഴിയുന്നു. അതവളെ ആശ്വസിപ്പിക്കുന്നു, അവളുടെ കണ്ണീരു തുടയ്ക്കുന്നു.
പേര് രേണുക, വീട് ബേഗൂര്. വീട്ടിൽ അച്ഛന്, അമ്മ, അനിയത്തി, ചേട്ടന്, ഞാൻ, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞാൻ മാരി എന്ന സിനിമയിൽ അഭിനയിച്ച് എനിക്ക് അവാർഡ് കിട്ടി. ഞാൻ ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അതിന് അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ആദിവാസി വിഭാഗക്കാരിയായ മികച്ച ബാലതാരത്തിൻ്റെ കഷ്ടപ്പാടുകൾ പട്ടികവർഗ യുവജനകാര്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ രേണുകയുടെ ജീവിതത്തിന് വഴിത്തിരിവുണ്ടായിരിക്കുന്നു.
വയനാട്ടിലെ തിരുനെല്ലി ബേഗൂർ കോളനിയിലെ രേണുക എന്ന കുട്ടി സംസ്ഥാന ടെലിഫിലിം അവ ടെലിഫിലിം ഡോക്യുമെൻ്ററിയിൽ അവാർഡ് നേടിയ കുട്ടിയെ രേണുകയെ സംബന്ധിച്ച് വയനാടിൻ്റെ അഭിമാനമാണ്. വയനാട്ടിലെ പ്രത്യേകിച്ചും പട്ടികവർഗ വിഭാഗത്തിലുള്ള കുട്ടികൾ ഈ മേഖലയിലേക്ക് കടന്നു വന്ന് ഈ ടെലിഫിലിമിലൂടെ സംസ്ഥാ സംസ്ഥാനത്തിനും അതുപോലെ തന്നെ വയനാടിനും പ്രത്യേകിച്ചും മാനന്തവാടിക്കും അഭിമാനമായി വളർന്ന രേണുകയ്ക്ക് സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് ഇരുപത്തി അയ്യായിരം രൂപയും അതുപോലെ തന്നെ ഉപഹാരവും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടിക്ക് താല്പര്യമാണെങ്കിൽ അടുത്ത വർഷം തന്നെ നമ്മൾ ഏതെങ്കിലും മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഇനി പഠിക്കണം, പഠിച്ചിട്ട് അഭിനയിക്കണം. ഇനി കലക്ടറാവണം പഠിച്ചിട്ട്.
രേണുകയുടെ പ്രതീക്ഷകൾക്ക് ചിറകുകൾ മുളയ്ക്കുന്നു. വീണ്ടും അക്ഷരങ്ങളോടും അക്കങ്ങളോടും കൂട്ടുകൂടുവാൻ, സർഗവാസനകൾ വളർത്തിയെടുത്ത് ഇനിയും കലാരംഗത്ത് ശോഭിക്കുവാൻ. ജീവിതത്തിൻ്റെ കയ്പുനീരുകൾ കാട്ടുചോലകളിൽ ഒഴുക്കിക്കളഞ്ഞ് അറിവിൻ്റെ ലോകത്തേക്ക് പറന്നുയരുവാൻ രേണുകയ്ക്ക് സാധിക്കട്ടെ. പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ആശംസകൾ, പ്രാർത്ഥനകൾ.